ഒരു കാര്യം കൂടി ഉണ്ട്. ഈ വാത്ത എന്ന സംഗതി നമ്മൾ താറാവ് വാങ്ങണ മാതിരി പിന്നെ മിക്സ് ആക്കിയിട്ട് വാങ്ങിയാലൊന്നും അവർ ചിലപ്പോൾ ജോഡി ആവില്ല. അവർ അവരേതായ ജോഡി, ഒരു 10 പീസ് ഉണ്ടെങ്കിൽ ആ ജോഡിയാണ് കൂടുതലായിട്ടും അങ്ങനെ നടക്കുള്ളൂ. അപ്പൊ നമ്മൾ പിന്നെ ഇതിന്റെ മുട്ട പല ആളുകളും ഇത് താറാവിന്റെ മാതിരി കൂടുതൽ മുട്ടയിടും. അപ്പൊ നമുക്ക് മുട്ട കിട്ടുമല്ലോ എന്ന രീതിയിൽ വളർത്താൻ പറ്റൂല.
പറ്റൂല.
ഇത് വളർത്തണം എന്നുണ്ടെങ്കിൽ ഇത് മിക്സ്ഡ് ഫാം, മിക്സ് ആയിട്ട് ഫാം നടത്തുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റും. ആട്, പശു എല്ലാം ഉള്ളവർക്ക് തീറ്റ ചെലവ് വളരെ കുറവാണ്. പുല്ലൊക്കെയാണ് കൂടുതൽ തിന്നല്. അവർക്ക് നല്ല രീതിയിൽ വളർത്താൻ പറ്റും. ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവര് ക്രോസ് ചെയ്യല് വെള്ളത്തിൽ നിന്നാണ്. ഇതിൽ ബോഡി ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ ടാങ്ക് ഓവർ ചെലവില്ലാത്ത രീതിയിൽ കെട്ടിക്കൊടുക്കണം.
കെട്ടിക്കൊടുക്കണം.
എന്നാലേ മുട്ട നല്ല രീതിയിൽ വിരിയുള്ളൂ. പിന്നെ മുട്ട നമ്മൾ പിന്നെ കൊണ്ടുപോയി വെക്കുക ഒരു ആവശ്യമില്ല. അവർക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ വിരിഞ്ഞ് കിട്ടും. നമ്മളതിലൊരു ഇടപെടേണ്ട ഒരു ആവശ്യമില്ല.
ആവശ്യമില്ല.
ഈ 32 ദിവസം കൊണ്ട്
പിന്നെ ചൂട് കൊള്ളിക്കേണ്ട ആവശ്യം കൂടുതലില്ല.
കൂടുതലില്ല. ഒരു 5-6 ദിവസം കഴിഞ്ഞാൽ തന്നെ. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ വിരിഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും മറ്റുള്ള വാത്തിന്റെ കൂടെ നമ്മൾ വെക്കാതെ ഈ ഒരു പേരൻസ് ഒരു.